തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബി രാജിവെച്ചു. ഇന്ന് രാവിലെ 9:20-ഓടെ സുഹ്റാബി പഞ്ചായത്ത് സെക്രട്ടറി സന്തോഷിനാണ് രാജിക്കത്ത് കൈമാറിയത്. രാജിക്ക് ശേഷം ഓഫീസ് വിട്ട സുഹ്റാബി വീട്ടിലേക്ക് മടങ്ങിപ്പോയി. 3.5 വർഷത്തിന് ശേഷമാണ് സുഹ്റാബി പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ഒഴിയുന്നത്. പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് സുഹ്റാബിയുടെ തലയിൽ മാത്രം കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് മുസ്ലിം ലീഗ് നേതൃത്വം ശ്രമിക്കുന്നതെന്ന ആക്ഷേപം ശക്തമായിട്ടുണ്ട്. 6 മാസങ്ങൾക്ക് മുൻപുണ്ടാക്കിയ ധാരണ തെറ്റിച്ച് സുഹ്റാബിയെ മാത്രം ബലിയാടാക്കിയതിനെതിരെ പാർട്ടിയിൽ കടുത്ത വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബിയെ രാജിവെപ്പിച്ച തീരുമാനം തിരുനാവായ പഞ്ചായത്ത് മുസ്ലിം ലീഗിൽ കടുത്ത ഭിന്നതയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ അനാസ്ഥ മൂലം തിരുനാവായ പഞ്ചായത്തിൽ വികസന മുരടിപ്പ് സംഭവിച്ചിരുന്നു. യഥാസമയം വികസന പ്രവർത്തികൾ നടത്താത്തതുകൊണ്ട് കഴിഞ്ഞ 3.5 വർഷത്തിനിടെ 4,15,069 കോടി രൂപ സ്പിൽ ഓവറായിരുന്നു. ഇതിനെതിരെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാൽ രാജിവെക്കണമെന്ന് പാർട്ടി യോഗങ്ങളിൽ നേതാക്കളും പ്രവർത്തകരും ഒരുപോലെ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം ശക്തമായതോടെ പഞ്ചായത്ത് കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് 6 മാസം മുൻപ് ഒരു ഫോർമുല മുന്നോട്ട് വച്ചു. വികസന പ്രവർത്തികൾ തക്ക സമയത്ത് നടത്താത്തതിൽ കൂട്ടു ഉത്തരവാദിത്വമുണ്ടെന്നും അതുകൊണ്ട് ഒരാളെ മാത്രം ബലിയാടാക്കാൻ കഴിയില്ലെന്നും അതിനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്തിൽ സുഹറാബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയപ്പള്ളി നാസർ ഉൾപ്പെടെയുള്ളവർ രാജിവെക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. രാജിവെക്കുന്നവർ പിന്നീട് ഒരു സ്ഥാനവും ഏറ്റെടുക്കേണ്ടതില്ലെന്നും മറ്റു അംഗങ്ങൾക്ക് അവസരം നൽകണമെന്നുമായിരുന്നു നിർദ്ദേശം. മുതിർന്ന നേതാക്കളുടെ ഈ നിർദ്ദേശം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ചർച്ച ചെയ്ത് ധാരണയിലെത്തി. ഈ ധാരണ പ്രകാരം മൂന്ന് പേരും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജിവെക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ഈ ധാരണ കാറ്റിൽ പറത്തി പഞ്ചായത്ത് കമ്മിറ്റിയിലെ ഒരു വിഭാഗം തിരൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയെ കൂട്ടുപിടിച്ച് കൊട്ടാരത്ത് സുഹ്റാബിയെ മാത്രം ബലിയാടാക്കാനാണ് തീരുമാനം. പ്രസിഡന്റ് അധികാരം ഉപയോഗിച്ച് റേഷൻ കടമാറ്റത്തിന് നൽകിയ കത്തിനെ മറയാക്കിയാണ് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബിയെ മാത്രം നീക്കാൻ ഈ വിഭാഗം ശ്രമിക്കുന്നത്. സുഹറാബിയോട് അടുത്ത ദിവസം തന്നെ രാജിക്കത്ത് കൈമാറാൻ തിരൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി നിർദ്ദേശിക്കുകയായിരുന്നു. മണ്ഡലം കമ്മിറ്റിയെ കൂട്ടുപിടിച്ച് കൊട്ടാരത്ത് സുഹറാബിയെ ജനമധ്യത്തിൽ നാണം കെടുത്തി രാജിവെപ്പിച്ച ശേഷം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാലിനെ പ്രസിഡന്റാക്കാനാണ് ഇവരുടെ നീക്കം. ഇതിനെതിരെ കോൺഗ്രസിൽ നിന്നും ഒരു വിഭാഗത്തിന്റെ കടുത്ത എതിർപ്പുകൾ ഉയർന്നിട്ടുണ്ട്. ആദ്യം കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കാൻ തയ്യാറായ സീനത്ത് ജമാൽ അവസാന നിമിഷം കോൺഗ്രസിനെ വെട്ടിലാക്കി ലീഗിലേക്ക് ചേക്കേറുകയായിരുന്നു. അത് UDF ഭരണത്തിൽ സീനത്തിനെ പ്രസിഡന്റാക്കുന്നതിൽ ഇവർ എതിർപ്പ് ശക്തമാക്കിയിട്ടുണ്ട്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.